പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം 21-ാം തിരുവചനം. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഗേഹത്തിൽ വാസമാകുന്ന ഇടമാക്കി ഞങ്ങളുടെ മനസ്സും ആത്മാവും ശരീരവും രൂപാന്തരപ്പെടുത്തുന്ന ജീവിതമാക്കി മാറ്റുവാൻ ഞങ്ങളെ സമർപ്പിക്കണമേ. ആ ഗേഹം അങ്ങേ വാസസ്ഥലമാകുന്നത് അങ്ങേ പുത്രനായ യേശുവിനെ സ്നേഹിക്കുമ്പോഴാണ്. പുത്രനെ സ്നേഹിക്കുക എന്നാൽ അവിടുന്ന് അരുളി ചെയ്ത കൽപ്പനകൾ സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പാലിക്കുകയും ചെയ്യുമ്പോൾ ആണെന്നുള്ള ബോധ്യത്തിൽ ഓരോ നിമിഷവും വളരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പോൾ സങ്കീർത്തകനെപ്പോലെ ഞങ്ങൾക്ക് അങ്ങേ പ്രഘോഷിക്കുവാനുള്ള വരം ലഭിക്കും. ഞങ്ങളിലൂടെ അങ്ങ് അന്വർത്ഥമാക്കുവാൻ കൃപ നൽകണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നതിനു മുൻപേ എൻ്റെ യാചനയെല്ലാം അറിയുന്ന അങ്ങ് അത് നിവൃത്തിയാകും എന്ന സമ്പൂർണ്ണ വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ഗിൽബർട്ട്. എല്ലാ കാര്യങ്ങളിലും നീ ഇങ്ങനെ തന്നെ പറയുക: കർത്താവേ, അങ്ങയുടെ ഇഷ്ടം പോലെ എല്ലാം സംഭവിക്കട്ടെ.